മലപ്പുറം കുറ്റിപ്പുറത്ത് നിന്നൊരു ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഹണി ട്രാപ്പിലൂടെ യുവാവിന്റെ 10 ലക്ഷത്തോളം രൂപ കവർന്ന ആസാം സ്വദേശികൾ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. കുറ്റിപ്പുറം തങ്ങൾപ്പടിയിലുള്ള ലോഡ്ജിൽ വെച്ച് എടപ്പാൾ സ്വദേശിയായ യുവാവിനെ വശീകരിച്ച് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പല തവണകളായി 10 ലക്ഷം രൂപയോളം തട്ടിയെടുത്ത ആസാം സ്വദേശികളായ ദമ്പതികളെയാണ് കുറ്റിപ്പുറം പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇവരിൽ നിന്നും മൊബൈൽ ഫോൺ, ബ്ലാക്ക് മെയിലിങ്ങിന് ചിത്രീകരിച്ച അശ്ലീല വീഡിയോകൾ, ബാങ്ക് അക്കൗണ്ട്സ് വിവരങ്ങൾ എന്നിവയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. SHO Noufal കെയുടെ നിർദ്ദേശപ്രകാരം പ്രിൻസിപ്പൽ SI Yasir AMന്റെ നേതൃത്വത്തിലുള്ള SI Shivakumar, ASIമാരായ സുധാകരൻ, സഹദേവൻ, SCPOമാരായ ആന്റണി, വിപിൻ സേതു, അജി ക്രിസ്റ്റ്, CPOമാരായ സരിത, അനിൽകുമാർ, രഞ്ജിത്ത് എന്നിവരും ഈ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.